കുടുംബ ബന്ധങ്ങളുടെ മഹത്വം മനുഷ്യൻ തിരിച്ചറിയണം: ബാപ്പു വലപ്പാട്. മക്കൾക്ക് മാതൃകകൾ കണ്ടുവളരാൻ മാതാപിതാക്കളുടെ ജീവിത വിശുദ്ധീകരണമാകണമെന്നും കുടുംബ ബന്ധങ്ങളുടെ മഹത്വം സ്വയം തിരിച്ചറിഞ്ഞ് മനുഷ്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ബാപ്പു വലപ്പാട് അഭിപ്രായപ്പെട്ടു.
എടതിരുത്തിയിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമം കൂട്ടുകുടുംബ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിന്റെ പ്രവർത്തനത്തിന് ശക്തിയേറിയത്. കാരണം അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കുടുംബത്തിന്റെ, കൂട്ടുകുടുംബത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഈ എടത്തിരുത്തിയുടെ ഭാഗ്യമായിക്കൊണ്ട്, ഈ വാർഡിന്റെ ഭാഗ്യമായിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കാവുന്ന അവസ്ഥയിലൂടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കൂട്ടുകുടുംബം എന്നാൽ നാം അതിലൂടെ ഒരുപാട് നന്മകൾ കണ്ടെത്തണം. വെറുതെ കൂട്ടുകുടുംബം കൂടിയോണ്ട് മാത്രമല്ല, നമ്മുടെ പ്രവർത്തനത്തിലൂടെ നമ്മുടെ കുടുംബത്തിലെ സഹോദരങ്ങൾ, മാതാപിതാക്കൾ, ആ നിറഞ്ഞ സ്നേഹത്തിന്റെ മുന്നിൽ നമ്മളെപ്പോഴും അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ സ്നേഹവും സന്തോഷവും പങ്കിട്ടുകൊണ്ട് നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം കയ്പമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ എം ഷാജഹാൻ നിർവഹിച്ചു. സംഗമം പ്രസിഡന്റ് ഉഷാ ഷൺമുഖൻ അധ്യക്ഷത വഹിച്ചു. R I Zakariya, Shaijan Sreevalsam, Abdul Azeez Thalikkulam, Vasanthakumari, V Vijayan, Umar Pazhuvil, Abdul Rahman Cherpu, Sudhini Sushil, Sukumaran Vellanchery, Sindhuja Sunesh എന്നിവർ സംസാരിച്ചു.